ഇതിന് മുക്കാൽ വട്ടം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്.
കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
അയ്യപ്പന്റെ മുക്കാൽ ചൈതന്യം ഇവിടെ കുടിയിരിക്കുന്നു വെച്ചാൽ ayyapan, സാക്ഷാൽ ayyapan തന്നെ ഞാൻ ഗുരുവിനോട് കൂടെ ഇവിടെ ഇരിക്കും എന്ന് സത്യം ചെയ്തു കൊടുത്തുകൊണ്ട് മകര സംഗമം നടക്കുമ്പോൾ ശബരിമലയ്ക്ക് പോകും എന്ന് സത്യം ചെയ്തു കൊടുത്തേക്കാണ് ഈ ക്ഷേത്രത്തിന് മുക്കാൽ വട്ടം എന്നുള്ള പേര്. അതിലുപരി ലോകമാതാവായ ലളിതാംബിക എന്ന് പറയുന്ന മാളികപ്പുറത്തമ്മയുടെ മൂലകുടുംബവും കൂടെയാണിത്.
കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
ഇവിടെ നിന്നാണ് അരവണ ഉത്ഭവമായത്. ആദ്യമായിട്ട് ഭഗവാൻ വന്ന് അരവണ സേവിക്കുന്നത് ഇവിടെ വെച്ചാണ്.
കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?